നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ചേനോളി എടോത്തറമ്മൽ കുടുംബ സംഗമവും കെ അർഷാദിന് അനുമോദനവും സംഘടിപ്പിച്ചു. മുൻ എംഎൽഎ കെ കുഞ്ഞമ്മദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര ചേനോളിയിലെ അഞ്ചോളം കുടുംബങ്ങളുടെ എടോത്തെമ്മൽ ഫാമിലി സംഗമവും സർക്കാർ അധ്യാപകനായി ജോലി ലഭിച്ച കുടുംബാംഗമായ കെ അർഷാദിനെ ആദരിക്കൽ ചടങ്ങും കുടുംബ വീട്ടിൽ സംഘടിപ്പിച്ചു. വി കെ ഇസ്മായിൽ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ കെ കുഞ്ഞമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ കെ കുഞ്ഞമ്മദ് മാസ്റ്റർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം ലഭിച്ചവർ മുസ്ലിം സമുദായത്തിൽ വളരെ ചുരുക്കമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ നൊച്ചാട് പഞ്ചായത്തിലെ ആദ്യത്തെ കോളേജ് വിദ്യാഭ്യാസം ലഭിച്ച പ്രൊഫസർ അബ്ദുള്ളി. അതിന്റെ അപ്പുറമുള്ള ആരും കൂടി ഉണ്ടാവില്ല, ഉണ്ടാവില്ല. അതെ, അതുപോലെ ഈ നൊച്ചാട് പഞ്ചായത്തിൽ ആദ്യമായി ബിഎ പാസ്സായ തീയ സമുദായത്തിൽപ്പെട്ട ആൾ കാര്യോട്ട് രാഘവനെ മരിച്ചുപോയ. ഇതൊരു കഥ പറയാൻ. വാസ്തവത്തിൽ നൊച്ചാട് പഞ്ചായത്തിൽ പ്രൊഫസർ ആയി, കോളേജ് അധ്യാപകനായി ഒക്കെ പ്രൊഫസർ അബ്ദുള്ള സാഹിബ് മാറിയപ്പോൾ അതിന്റെ പിന്നാലെയാണ് നമ്മളെ നസീർ സാഹിബ് വന്നത്. അത് വേറെ കാര്യം. അതിനേക്കാൾ സാമ്പത്തിക ശേഷിയുള്ള, പഠിപ്പിക്കാൻ കഴിവുള്ള ധാരാളം കുടുംബങ്ങൾ നൊച്ചാട് പഞ്ചായത്തിലുണ്ട്. തറട്ടത്തെ അഹമ്മദ് മുസ്ലിയാർക്ക് അത്ര വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല. ഇപ്പോൾ മൂപ്പരെ ആ ഷർട്ടൊക്കെ എന്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ വിഭാഗം ആളുകൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരാൻ ഉതകി. അതിന് ഒട്ടേറെ കാരണമുണ്ടാവും. ഞാൻ പറയുന്നത് എന്റെ ഒരു അനുഭവം. 968-ലാണ് ഞാൻ അധ്യാപകനാകുന്നത്. 968 ഞാൻ അധ്യാപകനാകുന്ന നേരം ആ പ്രദേശത്ത് മരുതേരി, പാണ്ടിക്കോട്, ബംഗപ്പറ്റ, കായണ്ണ, വാളൂർ പ്രദേശത്ത് മുസ്ലിം സമുദായത്തിൽ ആദ്യമായി സർക്കാർ ശമ്പളം വാങ്ങുന്ന ആളെയാണ്. അതിന് മുമ്പേ അബ്ദുറഹ്മാൻ നിൽക്കാൻ മാത്രമേ ഉള്ളൂ രാജോട്ടിൽ. ബാക്കി ആ പ്രദേശത്തുള്ള 968-ലാണ്. കാലം മാറി. ഇപ്പോൾ എടുത്തു നോക്കുന്ന നേരം പ്രൊഫസർമാർ കുറേ ഉണ്ടായി. ഫറൂഖ് കോളേജിൽ തന്നെയുള്ള അമീദ് മരിച്ചുപോയി, പ്രൊഫസർ കുഞ്ഞുമൊയ്തി, കുഞ്ഞുസൂപ്പി മാഷ്, അതുപോലെ തളിപ്പറമ്പയിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹംസ, ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാളായി പിരിഞ്ഞപ്പോൾ കുഞ്ഞുപക്കരൻ, ഡോക്ടർമാർ ധാരാളം ഉണ്ടായി, എഇഒമാരുണ്ടായി, ധാരാളം ആളുകൾ. ഇപ്പോൾ ഒരുപാട് ഡോക്ടർമാർ, കോളേജ് അധ്യാപകന്മാർ, വിദ്യാഭ്യാസ രംഗത്തെല്ലാം ഒരുപാട്. ആ മാറ്റം പൊതുസമൂഹത്തിലാകെ ഉണ്ട്. അപ്പോൾ ആ മാറ്റത്തിനനുസരിച്ച് ഇപ്പം തന്നെ സ്കൂളിൽ നിന്നെല്ലാം ഇറങ്ങി വരുന്നേരം, കോളേജിൽ നിന്ന് ഇറങ്ങി വരുന്നേരം ഒരു പകുതിയിലധികം മുസ്ലിം പെൺകുട്ടികളെ കാണാം.
തുടർന്ന് ഉന്നത വിജയികൾക്ക് ഉപഹാരം നൽകി ആദരിച്ചു. ഡോക്ടർ കെ എം നസീർ ചടങ്ങിൽ മുഖ്യാതിഥിയായി.
സുഗന്ധം ആസ്വദിക്കാൻ നമ്മുടെ പാവപ്പെട്ട മനുഷ്യർക്ക് കഴിഞ്ഞിട്ടില്ല, അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് കാരണങ്ങൾ ഒത്തിരിയുണ്ട്. ആ കാരണങ്ങളെ കുറിച്ച് പറഞ്ഞാൽ 40 വയസ്സിന് കുറവുള്ളവർക്ക് മനസ്സിലാകുക പോലുമില്ല. ഒരു 40 വയസ്സിന്റെ മുകളിലുള്ളവർക്ക് മാത്രമേ ആ കാലഘട്ടത്തിന്റെ ജീവിതത്തിനെ കുറിച്ച് അറിയാൻ കഴിയൂ. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു ശൈലി ഉണ്ടല്ലോ, ആ ശൈലിയൊന്നും അവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നുണ്ടല്ലോ, സ്വപ്നം കാണുക, സ്വപ്നം കാണാൻ വലിയ ചെലവൊന്നുമില്ലല്ലോ. പക്ഷെ സ്വപ്നം കാണാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ന് നമ്മളൊക്കെയും ജീവിക്കുന്ന, നമ്മളൊക്കെയും കഴിയുന്ന രീതികൾ, മാഷ് ഇങ്ങോട്ടിരിക്കുന്ന, അപ്പൊ അത്തരമൊരു അവസ്ഥ ഉണ്ടായിരുന്നു അന്നത്തെ നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ. അതാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണെന്നറിയാത്ത, ഒരു മൂന്ന് നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത, ഒരു നല്ല ഡ്രസ്സ് ധരിക്കാൻ കഴിയാത്ത, എന്തിനേറെ ഒരു നല്ല പേര് പോലും സ്വന്തമാക്കാൻ കഴിയാത്ത ഒരു തലമുറ.
ചേനോളി മഹല്ല് പ്രസിഡന്റ് നൌഫൽ, അജീഷ് മാസ്റ്റർ, റഫീഖി ടി, യൂസഫ് കോറോത്ത്, സിറാജ് കേളോത്ത്, ജംഷി ചെറിയമനാട്ട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അർഷാദ് സ്വീകരണത്തിന് മറുമൊഴി നൽകി.
ഈ ഒരു ആദരവ് എനിക്ക് നൽകിയ എടോത്തറ കുടുംബത്തിനും അതേപോലെ തന്നെ വട്ടക്കണ്ടി ഫാമിലിക്കും എന്റെ പ്രത്യേകം നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. ഇതോടുകൂടി എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
റിൻഷ ഫാത്തിമ ചടങ്ങിന് നന്ദി പറഞ്ഞു. News bureau, media vision, Perambra.